ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം. കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം എഡിറ്റ് ചെയ്തു മാറ്റിയാണ് വ്യാജ പ്രചാരണം. കുടുംബത്തിന്റെ പരാതിയിൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ 10 ദിവസമായി അർജുന് എന്ത് സംഭവിച്ചു എന്നറിയാതെ കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം. ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തിയ ട്രക്ക് അർജുന്റേത് തന്നെയാണെന്ന് ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. ഇന്ന് അർജുനായുള്ള തിരച്ചിൽ നടത്തുമ്പോൾ ആകാംക്ഷയുടെയും ദുഃഖത്തിന്റെയും മുൾമുനയിലാണ് കുടുംബം. അതേസമയം സൈബർ ആക്രമണവും കുടുംബത്തിന് നേരെ ഉയരുകയാണ്. ഏഴാം ദിനം വൈകുന്നേരം സൈന്യം തിരച്ചിലിൽ നിന്ന് പിന്തിരിയുന്നു എന്ന് അറിഞ്ഞതോടെ വൈകാരികമായി അർജുന്റെ അമ്മ പറഞ്ഞ വാക്കുകളാണ് സൈബർ ആക്രമണത്തിന് പിന്നിൽ. സൈന്യത്തിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയുടെ സഹോദരിയെ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഈ വിമർശനത്തിനെതിരെ അർജുന്റെ മാതൃ സഹോദരി ചേവായൂർ പോലീസിൽ പരാതി നൽകി. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണുണ്ടായതെന്നും ഇനി യാതൊരു പ്രതീക്ഷയുമില്ല എന്നുമായിരുന്നു അന്ന് അർജുന്റെ അമ്മ പറഞ്ഞത്. സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതായി. സൈന്യം മതിയായ രീതിയിൽ ഇടപെട്ടുവെന്ന് തോന്നുന്നില്ലെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വാർത്താ സമ്മേളനത്തിനിടെ നടത്തിയ ഈ പരാമർശങ്ങളാണ് എഡിറ്റ് ചെയ്ത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ ദുഷ്പ്രചാരണമാണ് നടക്കുന്നതെന്നും അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതായും പരാതിയുണ്ട്. Kairali News, Kozhikode.